ആ നഗരസഭാ കൗൺസിൽ യോഗത്തിനിടെ പ്രതിഷേധം. ബി ജെ പി കൗൺസിലർമാർ യോഗം അലങ്കോലപ്പെടുത്തുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. മേയറുടെ ഡയസിൽ കയറി നിന്നാണ് ബി ജെ പി പ്രവർത്തകർ കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രൻ ഡയസിലേക്ക് കയറിയാണ് അതിക്രമം ബി ജെ പി കൗൺസിലർമാരുടെ. വിവരങ്ങളുമായി ഇപ്പോൾ മാനസ മനോജ് ചേരുന്നുണ്ട് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നിന്ന്. മാനസ, എന്താണ് ഇപ്പോൾ നിലവിൽ ഈ ബി ജെ പി കൗൺസിലർമാരുടെ ഈ അതിക്രമത്തിനിടയാക്കിയ വിഷയം? എന്താണ് അവർ പറയുന്നത്?
എല്ലാ കൗൺസിൽ അംഗങ്ങളും അതിന് മാധ്യമപ്രവർത്തകർ ദയവായി മാധ്യമപ്രവർത്തകർ ദയവായി
മാനസ തുടരുക. ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നത് കേട്ടതിന് ശേഷം, മാനസ, മേയർ പറയുന്നത് കേട്ടതിന് ശേഷം നമുക്ക് മാനസയിലേക്ക് വരാം.
ആരോപണം എന്ന് പറയുന്നത് നഗരസഭയുടെ ഭാഗത്ത്.
വലിയ തരത്തിലുള്ള ഒരു അലങ്കോലപ്പെടുത്തൽ, നഗരസഭാ കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തുകയാണ് ബി ജെ പി കൗൺസിലർമാർ.
സ്വാഗതം ചെയ്യുന്നു.
ഇപ്പോൾ
അനുശോചനം എഴുത്തുകാരനും ദളിത് ചിന്തകനുമായ കെ എം സലീം കുമാർ, ഗണിതശാസ്ത്രജ്ഞ ഗവേഷകൻ എൻ കെ രാഘവൻ, മലയാള തിരക്കഥാകൃത്ത് പോത്തൻകോട് സജികുമാർ, ട്രേഡ് യൂണിയൻ നേതാവും ആർ ജെ ഡി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ചാരുപ്പാറ രവി, ആദ്യകാല ഗായകനും ഗായികയും നടിയുമായ സി എസ് രാധാദേവി, നാടക പ്രവർത്തകൻ പത്മൻ പന്തീരങ്കാവ്, പ്രകൃതി ദുരന്തങ്ങളിൽ മരണമടഞ്ഞവർ, കൂടാതെ ഇക്കാലയളവിൽ നമ്മെ വിട്ടുപിരിഞ്ഞ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾക്ക് ഇന്നത്തെ കൗൺസിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ കൗൺസിലിൽ അവധി അറിയിച്ചിട്ടുള്ള കൗൺസിൽ അംഗങ്ങൾ Shri D Sivankutty, Punchakkari ward councillor, Shri Shrimati C Omana, Mulloor ward councillor, doctor Reena K S, Nanthancode ward councillor. ഇന്നത്തെ കൗൺസിലിൽ ഒരു ഔദ്യോഗിക വിഷയമാണുള്ളത്. നമ്മുടെ സഹപ്രവർത്തകയായിട്ടുള്ള മുല്ലൂർ വാർഡ് കൗൺസിലർ സീരിയസ് ആയ ഒരു അസുഖത്തെ തുടർന്ന് കൗൺസിലർ വലിയ ഒരു ട്രീറ്റ്മെന്റിലാണുള്ളത്. അത് കൗൺസിലറുടെയും മകന്റെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സർക്കാരിന്റെ അനുമതി കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് കൗൺസിലറിന് ചികിത്സാ സഹായം നൽകുന്നതിനു വേണ്ടിയുള്ള അനുമതിക്ക് വേണ്ടിയാണ് ഒന്നാമത്തെ വിഷയം. ആയത് മറ്റ് ചർച്ചകളൊന്നുമില്ലാതെ തന്നെ പാസ്സാക്കണമെന്ന് എൻ്റെ ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
യെസ്, പാസ്സാക്കി.
യെസ്, ഔദ്യോഗിക വിഷയം നമ്മുടെ സഹപ്രവർത്തകയായിട്ടുള്ള ശ്രീമതി ഓമന കൗൺസിലറിന് ചികിത്സാ സഹായം കൊടുക്കുന്ന വിഷയം കൗൺസിൽ പാസ്സായതായി അറിയിക്കുകയാണ്.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പാസാക്കിയ വിഷയമാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ അവതരിപ്പിക്കും.
മേയർ, ഈ പോലീസിനോട് അവിടെ നിൽക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ പറയണം. അവിടെ അവിടെ കസേര അടക്കം അടിച്ചു പൊട്ടിച്ചിട്ടാണ് ആളുകൾ നിൽക്കുന്നത്.
പ്രിയപ്പെട്ട മേയർ, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇരുപത്തിരണ്ട് വിഷയങ്ങളാണ് വന്നിട്ടുള്ളത്.
അടിയന്തരമായി അത്
അത് പാസ്സാക്കണമെന്നാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള അഭ്യർത്ഥന.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചിട്ടുള്ള അജണ്ടകൾ മറ്റ് ചർച്ചകളില്ലാത്തതുകൊണ്ട് പാസ്സായതായി അറിയിക്കുകയാണ്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളില്ല. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാന്യനായ ചെയർമാൻ അവതരിപ്പിക്കും.
ബഹുമാനപ്പെട്ട മേയർ, ഒന്ന് മുതൽ അറുപത്തഞ്ച് വരെയുള്ള അജണ്ടകൾ പാസ്സാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളിൽ ചർച്ചയില്ല. ആയതിനാൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ പാസ്സായതായി അറിയിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ ദയവായി ഡയസിൽ നിന്ന് മാറണം. കൗൺസിൽ നടത്തേണ്ടതായിട്ടുണ്ട്. കൗൺസിൽ അംഗങ്ങളെ കാണുന്നില്ല. മാധ്യമപ്രവർത്തകർ ദയവായി.
ഈ ബാനർ മാറ്റാൻ പറയണം. വല്ല ആ ബാനർ പിടിച്ച് പൊട്ടിക്കണേ അങ്ങോട്ട്. ബാനർ പിടിച്ച് മാറ്റണം.
യെസ് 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 ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാനിയായ ചെയർപേഴ്സൺ അവതരിപ്പിക്കും.
ആവശ്യമില്ലാത്ത
ബഹുമാനപ്പെട്ട മേയർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള അജണ്ടകൾ പാസ്സാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആ ബാനർ പിടിച്ച് മാറ്റണേ.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചിട്ടുള്ള അജണ്ടകളിൽ ചർച്ചയുണ്ടെങ്കിൽ അറിയിക്കാം, അല്ലെങ്കിൽ പാസ്സാക്കാം.
ചർച്ചയുണ്ട് ചർച്ചയുണ്ട് ചർച്ചയുണ്ട്. ബഹുമാനപ്പെട്ട മേയർ,
അവർക്ക് ഒപ്പിടാൻ കൊടുക്കരുത്.
ഇന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അവതരിപ്പിച്ച അജണ്ടകളിൽ
ഏയ് ആ ബാനർ ഏ ബഹുമാനപ്പെട്ട
രണ്ടാമത്തെ അജണ്ടയാണ് ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുള്ളത്.
ബി ജെ പിയുടെ ബി ജെ പിയുടെ നേതാവ് ശ്രദ്ധിക്കാനാണ്. ദയവ് ചെയ്ത് ആ ബാനർ അവിടെ നിന്ന് മാറ്റണം.
നമുക്ക്
വെറുതെ സംഘർഷം ഉണ്ടാക്കുന്ന ഈ രീതി അവസാനിപ്പിക്കണം.
എൽ ഡി എഫ് ലീഡറെ
വെറുതെ ഈ സംഘർഷം ഈ സംഘർഷം ഉണ്ടാക്കുന്ന രീതി അവസാനിപ്പിക്കണം. സംഘർഷം ഉണ്ടാക്കുന്ന രീതി അവസാനിപ്പിക്കണം. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് B J P B J P parliament party ലീഡറോട് പറയുകയാണ്, മേയറെ
യെസ് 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 യെസ്
ഏ
മറച്ചുകൊണ്ടുള്ള ഈ സമരാഭാസം നിർത്തണം.
അഭിപ്രായം പറയാൻ നിൽക്ക അഭിപ്രായം പറയാൻ നിൽക്കല്ലേ.
മേയറെ
ബഹുമാനപ്പെട്ട മേയർ, ഇന്നിവിടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അവതരിപ്പിച്ച രണ്ടാമത്തെ അജണ്ടയാണ് ഇന്നത്തെ യോഗത്തിലെ പ്രതിഷേധ ബഹളങ്ങൾക്ക് ഇടയാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു കൗൺസിലർക്ക് ഒരു തൊഴിൽ നൽകുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഒരു കൗൺസിലറാണ് ജനപ്രതിനിധി ആയതുകൊണ്ട് ഒരു ജോലിക്ക് അപേക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആ ജനപ്രതിനിധിക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം, ജോലിക്ക് അർഹതയുണ്ടെങ്കിൽ ജോലിക്ക് പ്രവേശിക്കാനും സാധിക്കും. പക്ഷെ ഇവിടുത്തെ ഒരു വിഷയം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി എംപ്ലോയ്മെന്റിൽ നിന്നും കിട്ടിയ ലിസ്റ്റ് അനുസരിച്ച് ജൂൺ ജൂലൈ മാസത്തിൽ ഇന്റർവ്യൂ നടത്തിയിരുന്നു.
ആ നടത്തിയ ലിസ്റ്റ് എന്തുകൊണ്ട് ഒരു വർഷം വൈകിച്ചു എന്നുള്ളതാണ്. ആ വൈകിച്ചതാണ് ഇവിടുത്തെ വിഷയമായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു വർഷം വൈകിപ്പിച്ചുകൊണ്ട് കവിത ഇവിടെ നമ്മുടെ കൗൺസിലർക്കാണ് നിയമനം കിട്ടുന്നെങ്കിലും ആ സമയത്ത് നൽകാമായിരുന്നു. ആ കൗൺസിലർക്ക് നിയമനം കിട്ടുന്ന കാര്യത്തിൽ അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് പകരം ഒരു വർഷം വൈകിച്ചതിലുള്ള ഗു- ഗു- ദുരുദ്ദേശമാണ് ഇവിടെ പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നത്. അപ്പൊ അത്തരം ദുരുദ്ദേശങ്ങൾ ആവർത്തിക്കാതിരിക്കുക. നമുക്കറിയാം, നിയമനത്തിന്റെ പേരിൽ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
Yes yes yes
പക്ഷെ അത്തരം കാര്യങ്ങൾ ആ വൈകിച്ചതിലുള്ള കാര്യകാരണങ്ങൾ മേയർ വ്യക്തമാക്കണം.
yes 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 okay, കാര്യം വ്യക്തമാണ്. യെസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ
മേയർ, സംസ്കാരമില്ലാത്ത ഈ ഈ ഈ സമരാഭാസത്തെ ഒന്ന് തള്ളി പറയണം മേയർ.
yes യെസ് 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 ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചർച്ചയിൽ മറുപടി ചെയർപേഴ്സൺ.
മേയർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസ്സാക്കിയിട്ടുള്ള രണ്ടാമത്തെ അജണ്ടയെ സംബന്ധിച്ച് യാതൊരു വിധത്തിലെ തർക്കമോ സംശയമോ ഉണ്ടാകേണ്ട കാര്യമില്ല. നമ്മുടെ കണ്ടിജന്റ് ജീവനക്കാരുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നാനൂറ്റി മൂന്ന് പേരാണ് പങ്കെടുത്തിട്ടുള്ളത്. അത്
യെസ് യെസ്
നാനൂറ്റി മൂന്ന് പേരാണ് ഇന്റർവ്യൂവിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നാനൂറ്റി മുന്നൂറ്റി അറുപത്തി മൂന്ന് പേർ ഫിസിക്കൽ ടെസ്റ്റിൽ പങ്കെടുക്കുകയുണ്ടായി. ആ, അതിനുശേഷം മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരോളം ആ, ഉള്ള ലിസ്റ്റാണ് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത്. ഈ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരെയും കൃത്യമായ പരിശോധനയിൽ എടുത്തിട്ടുള്ളതാണ്.
yes
അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യെസ് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചിട്ടുള്ള അജണ്ടയും പാസ്സായതായി അറിയിക്കുകയാണ്. ഇവിടെ ഇവിടെ മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അജണ്ടയില്ല. ആയതുകൊണ്ട് തന്നെ അജണ്ടകളെല്ലാം പാസ്സാക്കി ഇന്നത്തെ കൗൺസിൽ അവസാനിച്ചതായി അറിയിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്താൻ ബി ജെ പി അംഗങ്ങൾ ശ്രമിച്ചു. അഴിമതി നടത്തിയ ബി ജെ പി കൗൺസിലർ ആശാനാഥിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഭരണപക്ഷി ഭരണകക്ഷി അംഗങ്ങൾ ബഹളം ഉണ്ടാക്കി. അതിന് പിന്നാലെയാണ് മേയറുടെ ഡയസിന് മുന്നിൽ കയറി ബാനർ ഉയർത്തി ബി ജെ പി അംഗങ്ങൾ കൗൺസിൽ യോഗം തടസ്സപ്പെടുത്തിയത്.